ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീനെയാണ്, ഒരു വെറൈറ്റി മീനെയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം ഇതിന്റെ വെറൈറ്റി എന്താണെന്ന് നോക്കുന്നത്. ദാ ഈ ഒരു മീനെ നമുക്ക് ഇങ്ങനെ വലിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്ത് രസമല്ലേ! മീൻ തിന്നു കഴിഞ്ഞിട്ട് അസ്ഥികൂടമാവുന്നു. മീനെല്ലാം തിന്നതിന് ശേഷം അത് അസ്ഥികൂടമായിട്ട് മാറുന്നു. ഇത് കാണുമ്പോൾ ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഫ്രണ്ട്സ്. നമുക്ക് ഈ ഒരു മീനെ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ എളുപ്പമെന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈസാണ്, ഒരു സൈസ് മീനാണ്. ഓക്കെ, എന്ത് രസമല്ലേ! മീൻ തിന്നു കഴിഞ്ഞാൽ അസ്ഥികൂടമാവുന്നു, മീൻ തിന്നു കഴിഞ്ഞാൽ അസ്ഥികൂടമാവുന്നു. എന്താണ് ചാടി ചാടി നടക്കുന്നുണ്ടോ? ഇതിന് വേണ്ടുന്നത് എന്താണ്? ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. അത് നമ്മൾ മടക്കുന്നത് പോലെ തന്നെ മടക്കുക. നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് മടക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലോട്ട് മടക്കുക. അതിന്റെ താഴത്തെ ഭാഗം കീറിക്കളയുക. എപ്പോഴും മൂല കറക്റ്റായിരിക്കണം, കീറുമ്പം കീറിപ്പോകരുത്. നമ്മളെല്ലാ വീഡിയോയ്ക്കും ആദ്യം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ മീനെ ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടോ? എങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ കമൻറ്റും ചെയ്യണേ നിങ്ങളുടെ പേര്. ഇനി ദാ ഈ ഒരു പാർട്ട് ഇങ്ങനെ തന്നെ ആദ്യം തന്നെ നമുക്കൊന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം. ദാ അവിടെ താഴെ വരച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം, ഒരു മീനെ പോലെ. ആദ്യം താഴോട്ട് വരയ്ക്കുക, പിന്നെ ഒരു റാ പോലെ റായുടെ പകുതി വരയ്ക്കുക, പിന്നെ ദാ മേളിലേക്കൊരു വാല് പോലെ വരച്ച് താഴേക്ക്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല ഫ്രണ്ട്സ്, ആ ഒരു കഴിവ് എനിക്കില്ല കേട്ടോ. വരപ്പിന്റെ ആ ഒരു കഴിവ് എനിക്കില്ല. ഇതെന്തുവാണോ ദൈവം എല്ലാവർക്കും എല്ലാ കഴിവും കൊടുക്കുന്നില്ലല്ലോ. ദാ ഇപ്പം ഇങ്ങനെ നമുക്കൊരു ഷേപ്പ് കിട്ടി കണ്ടല്ലോ. ഇനി നമ്മൾ ഇതിന്റെ അവിടെ ഒരു റൗണ്ട് വരയ്ക്കുക കണ്ടോ. ആ കുറച്ച് താഴ്ഭാഗത്ത് കുറച്ച് മാറി ഒരു സെമി സർക്കിൾ വരയ്ക്കുക. ആ സർക്കിൾ അതുപോലെ വെട്ടിയെടുക്കുക. ഒരുപാട് വലുത് വേണ്ട, ചെറുത്. നമ്മളിപ്പോൾ കണ്ണാണ് വരച്ച് വെട്ടിയെടുത്തത് കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ അറ്റത്തെത്താത്ത രീതിയിൽ ഇങ്ങനെ കണ്ടിക്കുക കണ്ടോ. അറ്റത്തെത്തിയിട്ടില്ലേ? അതുപോലെ കുറച്ച് സ്ഥലം വിട്ട് ഈ അറ്റത്തെത്താത്ത രീതിയിൽ ഇങ്ങനെ കണ്ടിച്ച് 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 എടുക്കുക, കട്ട് ചെയ്തെടുക്കുക കണ്ടോ. കുറച്ച് സ്ഥലം വിടണം കേട്ടോ, ഇടയ്ക്ക് കുറച്ച് സ്ഥലം ഇട്ടേക്കണം. അതെന്തിനാന്ന് ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കട്ട് ചെയ്യുമ്പോൾ വളരെ കാര്യം ശ്രദ്ധിക്കുക, കാരണം നമ്മൾ സ്പീഡിന് കട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇതൊക്കെ പഠിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ക്ഷമ ഇത്തിരി കുറവാണ് ഫ്രണ്ട്സ്, അതുകൊണ്ട് ഇങ്ങനെ രണ്ടായിട്ട് മുറിഞ്ഞു പോകും.
അപ്പോൾ ഒരു സൈഡ് നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി തിരിച്ച് ആ സൈഡിലെടുത്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നടുക്കൂടെ അങ്ങേ അറ്റത്ത് ചെല്ലാത്ത രീതി മുക്കാൽ വശം വരെ അതും കട്ട് ചെയ്തെടുക്കുക. എല്ലാത്തിൻ്റെയും നടുക്കൂടെ അങ്ങേ അറ്റത്ത് ചെല്ലാതെ മുക്കാൽ വശം വരെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. ക്ഷമ ആ സാധനം ഭയങ്കര അത്യാവശ്യമാണ് ഫ്രണ്ട്സ്. കാരണം ഇതിങ്ങനെ അറ്റത്ത് മുറിയാതെ അറ്റം വരെ ചെന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ചു വരണം. നല്ല ക്ഷമയുള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും ഫ്രണ്ട്സ്. എനിക്ക് ക്ഷമയില്ല, എന്നാലും ഇതൊക്കെ ചെയ്യുമ്പോൾ ക്ഷമ കാണിച്ചല്ലേ പറ്റൂ. ക്ഷമ കാണിച്ച് നമുക്ക് ക്ഷമ എങ്ങനെ വരുത്താമെന്ന് പഠിക്കാം ഫ്രണ്ട്സ്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ നടുക്കൂടെ തിരിച്ച് കയറ്റി ഇങ്ങനെ കട്ട് ചെയ്യാണ്. അങ്ങനെ ദാ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞേ. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതിങ്ങനെ നൂത്ത് വെക്കുക. കട്ട് ചെയ്ത് നമ്മൾ മടക്കിയ പേപ്പറായിരുന്നേ, അതാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. അതിനി ഇതുപോലെ നൂത്ത് വെക്കുക. നൂത്ത് വെക്കുമ്പം കണ്ടോ, നമുക്കൊരു മീനായി ഫ്രണ്ട്സ്. വലിയൊരു മീൻ, വലിയ വയറുള്ളൊരു മീൻ കണ്ടോ. ഇതിങ്ങനെ വലിക്കുമ്പോൾ അത് അസ്ഥികൂടമായി. മീൻ തിന്നു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വലിക്കുമ്പോൾ മീനിൻ്റെ മുള്ള് മാത്രമായതുപോലെ നമുക്ക് തോന്നും. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മീനല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നത്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ മീൻ എങ്ങനെ ഇഷ്ടപ്പെട്ടോ, ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് എന്നതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മീനൂസാണ് കാണിക്കുന്നത്. ദാ ഓരോന്നോരോന്നിങ്ങനെ വലിച്ച് വലിച്ച് ആദ്യം മീൻ കടലിൽ നിന്ന് വരുന്നു, അത് നമ്മൾ പാകം ചെയ്യുന്നു. പാകം ചെയ്ത് കഴിഞ്ഞ് തിന്ന് കഴിയുമ്പോൾ അതിൻ്റെ മുള്ളാവുന്നു. വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Thanks a lot. Love you.